നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിൽ ഏത് ബില്ല് പാസ്സാക്കണം, ഏത് ബില്ല് പാസ്സാക്കണ്ട എന്ന് തീരുമാനിക്കുന്നതിൽ പ്രതിപക്ഷത്തിന്റെ റോൾ വളരെയധികം വലുതാണ് എന്നുള്ളതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന സുപ്രധാനമായ നീക്കത്തെ പിന്താങ്ങണമെന്ന് പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് താൻ എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ ഭീകരവാദിയെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയെന്നും വലിയ രീതിയിൽ കല്ലുവെച്ച നുണക്കഥകൾ പ്രചരിപ്പിച്ച് നടക്കുന്ന കേന്ദ്രമന്ത്രി അമിത്ഷായെ നീക്കാതെ ഒരു കാര്യത്തിലും കേന്ദ്രത്തോട് സഹകരിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയാണ്. അതായത് കേന്ദ്രമന്ത്രിസഭയിൽ അമിത്ഷാ ഉണ്ടാകരുത്. അമിത്ഷാ എന്നത് രാജ്യത്തെ പ്രതിപക്ഷത്തെ അവഹേളിക്കാൻ എന്ത് വൃത്തികെട്ട കഥകളും പടച്ചിറക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് യാതൊരുവിധ മര്യാദകളുമില്ല. എതിരാളികളെ പോലെ കോൺഗ്രസിനെയും മറ്റു പാർട്ടികളെയും കാണുന്നു. അവരോടൊപ്പം കൂടുകയാണെങ്കിൽ മാത്രം അവർ നല്ലവരും, അല്ലാതെ എതിർചേരിയിൽ നിൽക്കുമ്പോൾ അവരുടെ രാഷ്ട്രീയത്തെ കളങ്കിതമാണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നവരെ ഒന്നും ഇനി മന്ത്രിസഭയിൽ വെച്ചേക്കരുത് എന്ന താക്കീത് കൂടിയാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. മോദിയുടെ പദ്ധതി നടക്കില്ല എന്ന് മാത്രമല്ല, ചർച്ചയ്ക്ക് വിളിച്ച് രാഹുൽ ഗാന്ധി വരുത്തിയിരിക്കുന്നത് ചില കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ പാസ്സാക്കി കൊടുക്കാൻ മാത്രം മണ്ടരല്ല പ്രതിപക്ഷത്തുള്ളവർ എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അബ്കി ബാർ ചോസോ പാർ എന്നാണ് പറഞ്ഞത്. അതായത് ഇനി നാനൂറിൽ കൂടുതൽ സീറ്റ്, അതായത് ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി പ്രതിപക്ഷത്തിന് അറിയാം, ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. ഒറ്റയ്ക്ക് ബിൽ പാസ്സാക്കണമെങ്കിൽ കൃത്യമായും മുന്നൂറ്റി അറുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണ വേണം. ഇപ്പോൾ ലോക്സഭയിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരേ ഉള്ളൂ. അതായത് നാനൂറിൽ കൂടുതൽ സീറ്റുണ്ടായിരുന്നെങ്കിൽ പ്രതിപക്ഷം എന്നൊരു കാര്യം പോലും ലോക്സഭയിൽ ഉണ്ടാകില്ലായിരുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അതിന് മാത്രം മണ്ടരല്ല ഇന്ത്യയിലെ പൊതുജനമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് എന്ന ബി ജെ പിയുടെ അംഗബലം വളരെ വൈകാതെ കുറയുന്നത് നിങ്ങൾ കണ്ടോളൂ എന്നാണ് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇത് അമിത്ഷായുടെ കുരുട്ടുബുദ്ധിക്ക് കിട്ടിയ മറുപടി കൂടിയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. തന്നെ വലിയ രീതിയിൽ രാജ്യത്തെ വിഘടനവാദികളോടൊപ്പം കൂട്ടിച്ചേർക്കുന്ന രീതിയിലുള്ള അമിത്ഷായുടെ ഈ തന്ത്രം അവസാനം കൃത്യമായും ജനങ്ങൾ അതിന് മറുപടി തന്നിരിക്കുമെന്നും അതിൻ്റെ മറുപടി നിങ്ങളുടെ സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ തന്നെ കിട്ടുമെന്നും രാഹുൽ ഗാന്ധി വീണ്ടും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗുജറാത്തിൽ ഇനി നിങ്ങൾ അധികാരത്തിൽ വരില്ല, എഴുതി വെച്ചോളൂ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പോടുകൂടി നിങ്ങളുടെ എല്ലാ കളികളും അവസാനിപ്പിക്കും ഞങ്ങൾ. ഞങ്ങൾ അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ബി ടീമാണ് ആം ആദ്മി പാർട്ടി എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആരെയൊക്കെ കൂട്ടുപിടിച്ച് ഇനി കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിച്ചാലും അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.